നമസ്കാരം. എം ജി എം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ വീണ്ടും ശ്രീലങ്കയുടെ അംഗീകാരം. ശ്രീലങ്കയിലെത്തിയ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ അവിടുത്തെ ഗവൺമെൻറ് ഡോക്ടറേറ്റും അവാർഡും നൽകി ആദരിക്കുന്ന ദൃശ്യങ്ങൾ.
Let's keep the applause going for Doctor Geevarghese Yohannan. Doctor V K Jaikumar. Jaikumar and Doctor Madhava Reddy Kurupati. Please put your hands together for these wonderful graduates. Once again, put your hands together for Doctor Geevarghese Yohannan. Let's keep the applause going for Doctor Geevarghese Yohannan. Doctor V K Jaikumar.
നല്ല ശമരിയാക്കാരൻ്റെ ശുശ്രൂഷകളിലൂടെ മുമ്പോട്ട് പോകുന്ന ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ രാജ്യാന്തര അംഗീകാരം മാത്രമല്ല, താൻ തൻ്റെ സ്വന്തം ഇടവകയിലെത്തിയപ്പോൾ പള്ളിയും ഇടവാംഗങ്ങളും വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനെ പൊന്നാട അണിയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് സ്നേഹം പകിടുന്ന ഇദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കർത്താവ്.